എല്ലാ വസ്തുക്കളെയും സൃഷ്ടിച്ചവനായ അള്ളാഹുവാണ്. അഫമൻ യഖ്ലുഖു കമൻ ലാ യഖ്ലുഖു, സൃഷ്ടിച്ചവനും സൃഷ്ടിക്കാത്തവനും സമമാകുമോ? ഒരിക്കലും സമമാകൂല. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു മാത്രമേ ആരാധനക്കർഹനുള്ളൂ. അവനാണ് എന്നെ സൃഷ്ടിച്ചവൻ, അവനാണ് നമ്മളെ സൃഷ്ടിച്ചവൻ. ആ സൃഷ്ടിച്ച റബ്ബ് എന്നോട് എങ്ങനെ നടക്കാനാണോ പറഞ്ഞത്? മുഅ്മിനീങ്ങളെ, ചെറുപ്പക്കാരെ, സഹോദരിമാരെ, ആ റബ്ബ് പൊരുത്തപ്പെടുന്ന രീതിയിൽ നമ്മൾ നടക്കണം. ഇല്ലെങ്കിലോ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി, അതാ അല്ലാഹു പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ആരാണ് വിജയിച്ചവർ, ആരാണ് പരാജയപ്പെട്ടവർ, അതിനാണ് അല്ലാഹു മരണത്തെയും ജീവിതത്തെയും സൃഷ്ടിച്ചത് എന്ന് പരിശുദ്ധ ഖുർആൻ. എന്ന് പറഞ്ഞാൽ അല്ലാഹു തആലാക്ക് ആരാ തോറ്റാള് ആരാ ജയിച്ചാള് എന്ന് ആഖിറത്തുനിന്ന് കണക്കെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അള്ളാഹുവിന് നേരത്തെ അറിയാം ആരാണ് വിജയിച്ചവൻ, ആരാണ് പരാജയപ്പെട്ടവൻ. പിന്നെ എന്തിനാണ് അള്ളാഹു തആല അങ്ങനെ ഒരു പരീക്ഷ നടത്തുന്നു പറയാനുള്ള കാരണം എന്താണ്? നമ്മളെല്ലാവരും മനസ്സിലാക്കണം, നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. അള്ളാഹു എന്തിനാണ് ഇങ്ങനെ ഒരു പരീക്ഷ നടത്തുന്നത്? സുബ്ഹാനല്ലാഹ്, ശിക്ഷിക്കുന്നതിന്റെ മുമ്പ്, അതല്ലെങ്കിൽ ഒരാളെ രക്ഷിക്കുന്നതിന്റെ മുമ്പ്, നരകത്തിലിടുന്നതിന്റെ മുമ്പ്, സ്വർഗത്തിലിടുന്നതിന്റെ മുമ്പ് ഇവൻ പരീക്ഷയിൽ തോറ്റവനാണ് എന്ന് നരകത്തിൽ പോകുന്നവനെ ബോധ്യപ്പെടുത്താനാണ്. ഞാൻ വെറുതെയല്ല നരകത്തിൽ പോകുന്നത്, ഞാൻ പരീക്ഷയിൽ തോറ്റവനാണ്. എനിക്ക് സ്വർഗം കിട്ടിയത് ഞാൻ പരീക്ഷയിൽ ജയിച്ചവനാണ്. അല്ലാതെ മദ്രസയിലും സ്കൂളിലും ഉസ്താദുമാരും ടീച്ചർമാരും നടത്തുന്ന പരീക്ഷ അല്ലത്. മദ്രസയിൽ എന്തിനാ നടത്തുന്നത്? ആർക്കാണ് കൂടുതൽ മാർക്ക് കിട്ടാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അത് നേരത്തെ അറിഞ്ഞിട്ടല്ല. ആരാണ് ജയിക്കാന്ന് പരീക്ഷ നടത്തിയാലേ അറിയുള്ളൂ. ആരാണ് കൂടുതൽ പഠിക്കുന്നവെന്ന് പരീക്ഷ നടത്തിയാലേ ഞമ്മക്ക് പിടുത്തം കിട്ടുള്ളൂ. അള്ളാഹുവിന് അങ്ങനെയല്ല. ഒരാളെ നരകത്തിലേക്ക് അള്ളാഹു പറഞ്ഞേക്കുമ്പോ ഞാൻ പരീക്ഷയിൽ തോറ്റവനാണെന്ന ബോധ്യം അവന്റെ മുമ്പിൽ റിസൾട്ട് കാണിച്ചു കൊടുക്കാനാണ് അള്ളാഹു അവിടെ പരീക്ഷ നടത്തുന്നത്. സ്വർഗത്തിൽ പോകുന്നവൻ പരീക്ഷയിൽ വിജയിച്ചത് കൊണ്ടാണ് പോകുന്നത്. ഇങ്ങനെ ബോധ്യപ്പെടുത്താതെ ഒരാളെയും അള്ള ശിക്ഷിക്കൂല, ഒരാളെയും അള്ള രക്ഷിക്കൂല. അതാണ് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ.
അല്ലാതെ റബ്ബിന് തിരിച്ചറിയാൻ വേണ്ടിയല്ല ആ പരീക്ഷ നടത്തുന്നത്. അല്ലാഹു തആല പരീക്ഷയിൽ ജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ സാധുക്കളായ നമ്മളെയും അല്ലാഹു ഉൾപ്പെടുത്തി തരട്ടെ. നാളെ എല്ലാവരുടെ കയ്യിലും നാളെ എല്ലാവരുടെ കയ്യിലും അതാ നാളെ അല്ലാഹു തആല നമ്മളെ റെക്കോർഡ് ബുക്ക് തരും. എല്ലാരെ കയ്യിലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് റെക്കോർഡ് ബുക്ക് തരും. ആ റെക്കോർഡ് ബുക്ക് കിട്ടുമ്പോ വുളിയ വുളിയൽ കിതാബു ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീന. അതേ ഇടത് കൈ കൊണ്ട് കിതാബ് കിട്ടുന്നവരുണ്ട്, ഇടത് കൈ കൊണ്ട് കിതാബ് കിട്ടുന്നവരുണ്ട്, വലത് കൈയിൽ കിതാബ് കിട്ടുന്നവരുണ്ട്. സുബ്ഹാനല്ലാഹ്. ഇടത് കൈയിൽ കിതാബ് കിട്ടിയവർ അവരതാ കിതാബ് വായിച്ചു നോക്കുമ്പോ ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. അല്ലാ, ഇതിലൊന്നും തന്നെ വിട്ടുപോയിട്ടില്ലല്ലോ. ഞാൻ ഗീബത്ത് പറഞ്ഞത് ഇതിലുണ്ടല്ലോ, ഞാൻ ഗീബത്ത് പറഞ്ഞത് ഇതിലുണ്ടല്ലോ, ഞാൻ അവനെ പറ്റി പരിഹസിച്ചതും ഇതിലുണ്ടല്ലോ. ഒന്നും ഞാൻ നിസ്സാരമാക്കി തള്ളിയതല്ല, അള്ളാഹു ഇതിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് പേടിച്ച് അലറുന്ന സമയം അത് ഖുർആൻ പറയുന്നുണ്ട്. മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല വലതു കൈയിൽ കിതാബ് കിട്ടിയവരോ അവരതാ തന്റെ ഈ റെക്കോർഡ് കാണുമ്പോ അവര് സന്തോഷത്തോടുകൂടെ വിളിക്കുകയാണ്, എന്റെ കിതാബൊന്ന് വായിക്കൂ, എന്റെ കിതാബൊന്ന് വായിച്ചു നോക്കൂ. സുബ്ഹാനല്ലാഹ്. നമ്മുടെ മക്കൾക്ക് പരീക്ഷയിൽ മാർക്ക് കിട്ടുമ്പോ അതേ നല്ല മാർക്ക് കിട്ടിയാൽ അവർക്ക് നമ്മുടെ മുമ്പിൽ വന്ന് കാണിച്ചു തരാൻ വലിയ സന്തോഷമല്ലേ? ഉപ്പാ, എന്റെ മാർക്കൊന്ന് നിങ്ങൾ നോക്കൂ, എന്റെ ലിസ്റ്റൊന്ന് പരിശോധിക്കൂ. ഇതുപോലെ മാർക്ക് കുറഞ്ഞ മക്കളാണെങ്കിലോ ബാപ്പയെ കാണിക്കാൻ വലിയ മടിയുമാണ്. അങ്ങനെയാണല്ലോ. ഇതേ അവസ്ഥ അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ ആഖിറത്തിൽ ഉണ്ടാക്കുമെന്നാണ്, ആഖിറത്തിൽ ഉണ്ടാക്കുമെന്നാണ്. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വരുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കിതാബുകൾ നമുക്ക് തരുമ്പോ ഒന്നും വിട്ടുപോകാത്തൊരു കിതാബ് നന്മ തൂങ്ങിയാലോ ഫഅമ്മാമൻ മവാസീനുഹു, ഒരാളുടെ നന്മ തൂങ്ങിയാൽ അവന്റെ റിസൾട്ട് ഫഹുവ ഫീ ഈശത്തി റാദിയാ, അവൻ സന്തോഷകരമായ ജീവിതത്തിലാണ്. അതേസമയം വഅമ്മാമൻ ഖഫത്ത് മവാസീനുഹു, അതേ അവന്റെ നന്മ കുറഞ്ഞു പോയാലോ ഫഉമ്മുഹു ഹാവിയാ, അവനാകെ ബേജാറിലാ, അവനാകെ വിഷമത്തിലാണ്. അപ്പൊ നാളെ നമ്മുടെ അമല് തൂക്കുമ്പോ നമ്മുടെ നന്മകൾ തൂങ്ങണം, നമ്മുടെ നന്മകൾ തൂങ്ങണം നാളെ. അതിനെന്തു വേണം? മദ്രസക്ക് വേണ്ടി പ്രവർത്തിക്കണം, പള്ളിക്ക് വേണ്ടി പ്രവർത്തിക്കണം, ദീനിന് വേണ്ടി പ്രവർത്തിക്കണം, സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം. നാളെ ഉപകാരപ്പെടുന്ന അമല് വേണം. ഉമ്മമാരെ, ഉപ്പമാരെ, നമ്മുടെ മക്കൾക്ക് അറിവ് പഠിപ്പിച്ചു കൊടുക്കുന്ന മദ്രസ, ആ മദ്രസക്ക് വേണ്ടി നമ്മളൊരു രൂപ ചെലവഴിച്ചാൽ ഖബറിൽ അറിയാതെ അവിടെ പഠിപ്പിക്കപ്പെടുന്ന ഹർഫിന്റെ പ്രതിഫലം അറിയാതെ നമ്മുടെ ഖബറിലേക്ക് എത്തും കേട്ടോ. മഹാനായ ഈസാ നബി അലൈഹിസ്സലാം ഒരു ഖബറിന്റെ അരികിലൂടെ നടന്നു പോയപ്പോ എല്ലാവർക്കും അറിയുന്ന സംഭവങ്ങളാണ്. ആ ഖബറിൽ വലിയ ശിക്ഷയാണ്. സബാനിയാക്കളാകുന്ന അദാബിന്റെ മലക്കുകള് ആ ഖബറാളിയെ വലിയ ശിക്ഷ നടത്തുകയാണ്. ശിക്ഷ സഹിക്കവയ്യാതെ അലറിക്കൊണ്ടിരിക്കുന്ന ഖബറാളിയെ മഹാനായ ഈസാ നബി അലൈഹിസ്സലാം കാണുന്നു. ആവശ്യം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ആ ഖബറാളി സന്തോഷവാനാ, റഹ്മത്തിന്റെ മലക്കുകളാ, സ്വർഗത്തിന്റെ പരിമളമാണ്, സ്വർഗീയ ഭക്ഷണമാണ്. അവിടെ ശിക്ഷയില്ല, അടികളില്ല, അട്ടഹാസമില്ല. മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിന് അത്ഭുതം. മഹാനവറുകൾ അള്ളാഹുവിനോട് ചോദിച്ചു, റബ്ബേ, എന്താണ് ഇത് സംഭവിച്ചത്? അള്ളാഹു പറഞ്ഞ മറുപടി, ഈസാ നബിയെ, ഈ മനുഷ്യൻ വലിയ തമ്മാടിയായിരുന്നു, തെറ്റ് ചെയ്തവനായിരുന്നു. പക്ഷേ ഇദ്ദേഹം മരണപ്പെട്ടു പോയപ്പോ അയാളുടെ ഭാര്യ ഗർഭിണിയാണ്, അയാളെ ഖബറിൽ ശിക്ഷിക്കപ്പെടുകയാണ്. ആ ഭാര്യ പ്രസവിച്ചു. ആ കുഞ്ഞിനെ ഇൽമ പഠിപ്പിക്കേണ്ട പ്രായമെത്തിയപ്പോ ആ ഉമ്മ അന്നത്തെ മദ്രസയിൽ പഠിപ്പിച്ചു. ഉസ്താദിന്റെ മുന്നിലിരുന്ന് ഉസ്താദ് ചൊല്ലിക്കൊടുത്തു, ബിസ്മില്ലാ.
ആ കുഞ്ഞിന്റെ ആ ഇളം മനസ്സ്, ഒരു തെറ്റും ചെയ്യാത്ത കുഞ്ഞ്, തെറ്റ് പറയാത്ത കുഞ്ഞിന്റെ നാവ് കൊണ്ട് ആ ബിസ്മില്ല ചൊല്ലിയപ്പോ, എന്റെ നാമം ഉച്ചരിച്ചപ്പോ ആ കുഞ്ഞ് എന്റെ നാമം പറഞ്ഞിട്ടുണ്ടല്ലോ. ആ കുഞ്ഞ് ഭൂമിക്ക് മുകളിൽ എന്റെ മദ്ഹ് പറയുമ്പോ ആ കുഞ്ഞിന്റെ ബാപ്പ ഭൂമിക്കടിയിൽ ശിക്ഷിക്കപ്പെടാൻ പാടില്ലല്ലോ, ഞാൻ ലജ്ജിച്ചു പോയി എന്നും പറഞ്ഞ് അതിനാലാണ് ഈസാ നബിയെ ഞാൻ ആ ബാപ്പയുടെ ശിക്ഷയെ എടുത്തു കളഞ്ഞത്. ഓ മോമിനിങ്ങളെ, നമുക്ക് പഠിക്കുന്ന മക്കളുണ്ടാവാം, ഇല്ലെങ്കിലും നമ്മൾ മദ്രസയെ സഹായിക്കണം. ആ മദ്രസക്ക് വേണ്ടി നമ്മളൊരു രൂപ സംഭാവന ചെയ്താൽ ആ മദ്രസയുടെ സ്വലാത്ത് വാർഷികത്തിലേക്ക് ധാരാളം നൽകിയവരുണ്ട്, ഇനിയും നൽകേണ്ടതുണ്ട്. ആരെല്ലാം മനസ്സിൽ കരുതിയോ അത് വെറുതെയാകൂല. ഇൽമിന് വേണ്ടി ചെലവഴിച്ചാൽ, ഇൽമിനെ ബഹുമാനിച്ചാൽ അതൊരിക്കലും പാഴായി പോവില്ല. നമ്മൾ ഈ മദ്രസക്ക് വേണ്ടി എന്നാൽ കഴിയുന്നത് എന്തെല്ലാം ചെയ്തോ അതൊക്കെ നാളെ ഖബറിൽ ലഭിക്കും, അതൊക്കെ നാളെ ഖബറിൽ ലഭിക്കും. പക്ഷേ നമുക്ക് ഈമാന് വേണം, ഇഖ്ലാസ് വേണം, ആത്മാർത്ഥത വേണം. ഒരാൾ കാണണമെന്ന രീതിയിൽ പ്രവർത്തിച്ചാൽ ആ പ്രതിഫലം ലഭിക്കൂല. അല്ലെങ്കിൽ എന്റെ ആവശ്യം എന്തുകൊണ്ട് അംഗീകരിച്ചില്ല, അങ്ങനെ പ്രവർത്തിക്കുന്നവർക്ക് ഇഖ്ലാസ് ഉണ്ടാവൂല, അവനും പ്രതിഫലം കിട്ടൂല. അല്ലേ? ഞാൻ പറഞ്ഞതേ ഇവിടെ ചെയ്യാൻ പാടുള്ളൂ, എന്റെ അഭിപ്രായം എന്തേ പരിഗണിക്കാതിരുന്നത്? അങ്ങനെ ഒരു ചിന്ത എനിക്ക് വന്നാൽ ഞാൻ നടത്തുന്ന ദീനീ പ്രവർത്തനം, ഞാൻ നടത്തുന്ന മദ്രസയിലേക്ക് നടത്തുന്ന പ്രവർത്തനം അത് അള്ളാഹു സ്വീകരിക്കൂല. റബ്ബിന്റെ പൊരുത്തം മാത്രം ഉദ്ദേശിച്ചാവണം നമ്മുടെ അമലുകളെല്ലാം. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്, നമ്മുടെ അമലുകൾ നാളെ നന്മയുടെ അമലുകൾ തൂങ്ങണം. മീസാൻ എന്ന തുലാസാണ്, അളന്ന് തിട്ടപ്പെടുത്തുകയല്ല അള്ള ചെയ്യുന്നത്, തൂക്കി തിട്ടപ്പെടുത്തുകയാണ്. കാരണം തൂക്കിയാൽ മനസ്സിലാക്കുന്നത് പോലെ അത്ര കൃത്യത അളന്നാൽ കിട്ടൂല. ഒരു മീറ്റർ തുണിയാണ് നമ്മൾ മുറിച്ചിട്ടുണ്ടാവുക, എന്നാലും കറക്റ്റ് അളന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു കിലോന് തക്കാളി, പ്രത്യേകിച്ച് ഡിജിറ്റൽ തുലാസും കൂടി ആയാൽ കറക്റ്റ് കിട്ടും. അതിനാണ് മീസാൻ എന്ന തുലാസ് അള്ളാഹു സംവിധാനിച്ചത്. എന്തേ അള്ളാഹ്ക്ക് ഇത് അളന്ന് തിട്ടപ്പെടുത്തി കൂടെ? അമലുകളെ തൂക്കാൻ കഴിയുന്ന അള്ളാഹുവിനെ അളക്കാനും കഴിയുമല്ലോ. പക്ഷേ തൂക്കിയാൽ കിട്ടുന്ന കൃത്യത അളവിന് കിട്ടൂല. അതുകൊണ്ടാണ് അള്ളാഹു മീസാനിനെ ഞാൻ വെച്ചു അല്ലേ?
മീസാനിനെ അള്ളാഹു സംവിധാനിച്ചു എന്ന് പറയാൻ കാരണമതാണ്. അപ്പൊ നമ്മുടെ അമലുകൾ ഒന്നും വിടാതെ അള്ളാഹു തൂക്കും, കൃത്യമായി അളന്ന് തിട്ടപ്പെടുത്തും. അതിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് ഞാൻ കരുതണ്ട, നിങ്ങളാരും കരുതാൻ പാടില്ല. വേണ്ടത് ആ അമല് തൂങ്ങുമ്പോ നന്മയുടെ തുലാസ് തൂങ്ങണം. അതിന് സംഘടനാ പ്രവർത്തനം വേണം, മദ്രസക്ക് വേണ്ടി പ്രവർത്തിക്കണം, ദീനിന് വേണ്ടി പ്രവർത്തിക്കണം. ആ നിലക്ക് അള്ളാഹുവിന്റെ ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കുമ്പോ നമ്മൾ എന്ത് വേണം? ആ പ്രവർത്തനം ഇഖ്ലാസിലാവാൻ, ആ പ്രവർത്തനം അള്ളാഹു സ്വീകരിക്കപ്പെടാൻ നമ്മൾ സമാധാനത്തിന്റെ ആളുകളാവണം. അൽ മുസ്ലിമോ മൻ സലിമന്നാസു മിൻ ലിസാനിഹി വയദിഹി. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, നാളെ അമല് തൂങ്ങുന്ന മുസ്ലിമാരാണ്, നാളെ സ്വർഗത്തിലെത്തുന്ന മുസ്ലിമാരാണ്, ഹൗദുൽ കൗസർ കിട്ടുന്ന മുസ്ലിമാരാണ്, സിറാത്തുപാലം മിന്നൽ പിണർ പോലെ കടക്കുന്ന മുസ്ലിമാരാണ്. മൻ സലിമന്നാസു മിൻ ലിസാനിഹി വയദിഹി. അതാ എന്റെ കൈ കൊണ്ടോ എന്റെ നാവ് കൊണ്ടോ എന്റെ നോട്ടം കൊണ്ടോ എന്റെ പ്രവർത്തനം കൊണ്ടോ എന്റെ സംസാരം കൊണ്ടോ എന്റെ കൂട്ടുകാര് വിഷമിച്ചു പോയിട്ടുണ്ടെങ്കിൽ, എന്റെ സഹപ്രവർത്തകര് വേദനിച്ചു പോയിട്ടുണ്ടെങ്കിൽ, ഞാൻ ചേർന്ന് നിൽക്കുന്ന കമ്മിറ്റി, അത് സംഘടനയുടെ കമ്മിറ്റി ആയാലും പള്ളി കമ്മിറ്റി ആയാലും മദ്രസയുടെ കമ്മിറ്റി ആയാലും, ആ കമ്മിറ്റി യോഗത്തിൽ എന്റെ നാവ് കൊണ്ട് ഒരു മുഅ്മിനായ മനുഷ്യന്റെ വേദന കൽബ് വേദനിച്ചു പോയോ, എന്റെ നാവ് കൊണ്ട് ഒരാളുടെ മനസ്സ് നൊന്തുപോയോ, അവന് സ്വർഗം കിട്ടൂല, അവന് യഥാർത്ഥ മുസ്ലിമല്ല. എന്റെ നാവ് കൊണ്ട് അയൽവാസിക്ക് വിഷമങ്ങളുണ്ടോ, എന്റെ നാവ് കൊണ്ട് എന്റെ വീട്ടിലെ മക്കൾക്ക് വിഷമങ്ങളുണ്ടോ, എന്റെ സമീപനം കൊണ്ട് എന്റെ ഉമ്മാക്ക് വേദനിച്ചിട്ടുണ്ടോ, ഒരിക്കലും പൂർണ്ണമായ ഇസ്ലാം അവന്റെ ജീവിതത്തിലില്ല. ഒരാളെയും നാവ് കൊണ്ട് വേദനിപ്പിക്കരുത്, ഒരാളെയും മനസ്സ് ശരീരം കൊണ്ട് വേദനിപ്പിക്കരുത്. മദീനയിലൊരു പെണ്ണുണ്ട്, ആ പെണ്ണ് ഇരുപത്തിനാല് മണിക്കൂറും ഇബാദത്തുള്ള പെണ്ണാണ്. തഖൂമുൽ ലൈല വതസൂമുൻ നഹാർ. നബിയേ, രാത്രി മുഴുവനും നിസ്കാരം, എല്ലാ പകലും നോമ്പനുഷ്ഠിക്കുന്ന ഒരു പെണ്ണാണ്, ഖുർആൻ ഓതുന്ന പെണ്ണാണ്, ഇബാദത്തിൽ മുഴുകുന്ന പെണ്ണാണ്. പക്ഷേ തൂതി ജീറാനഹാ ബിലിസാനിഹാ, അവളുടെ നാവ് കൊണ്ട് കൂട്ടുകാരുടെ മനസ്സ് വേദനിച്ചു പോയി, അവളുടെ സമീപനം കൊണ്ട് അയൽവാസികൾ അവളെ വെറുത്തുപോയി, അവളെ സമീപനം കൊണ്ട് കുടുംബക്കാരവളെ വെറുപ്പുത്തുപോയി. നബിയേ, ഈ നിസ്കരിക്കുന്ന പെണ്ണിനെ കുറിച്ച്, ഇബാദത്തെടുക്കുന്ന പെണ്ണിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
ലാ ഖൈറ ഫീഹാ, ഒരു ഗുണവുമില്ലാത്ത പെണ്ണാണ്. വഹിയ ഫിന്നാർ, അവൾ നരകത്തിലാണ്. സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പറയുന്നത് എന്നോടും നമ്മളോടാണ് ഈ പറയണത് അല്ലേ? നമ്മൾ നിസ്കരിക്കുന്നവരാണ്, തഹജ്ജുദ് മുടക്കാത്തവരാണ്, ളുഹ പതിവാക്കുന്നവരാണ്, റവാത്തിബ് നിസ്കരിക്കുന്നവരാണ്, ഒരൊറ്റ ദിക്റിന്റെ മജ്‌ലിസ് മുടക്കാത്തവരാണ്, ഒരൊറ്റ നല്ല മജ്‌ലിസ് മുടക്കാത്തവരാണ്, എല്ലാ വക്തിലും ജമാഅത്തിന് പള്ളിയിൽ വരുന്നവരാണ്, ഇമാമിന്റെ തൊട്ടു പിറകിൽ വലതുഭാഗത്ത് തന്നെ സ്ഥലം പിടിക്കുന്നവരാണ്, അൽകഹ്ഫ് മുടങ്ങാതെ ഓതുന്നവരാണ്, എന്നും നൂറ് തവണ സ്വലാത്ത് ചൊല്ലുന്നവരാ, ബുർദുൽ ലത്തീഫ് പതിവാക്കുന്നവരാ, ഹദ്ദാദ് മുടക്കാത്തവരാ. പക്ഷേ ഈ പെണ്ണിനെ കുറിച്ച് റസൂലുള്ള പറഞ്ഞത് വഹിയ ഫിന്നാർ. എന്തേ കാരണം? നിസ്കരിച്ചത് കൊണ്ടുള്ള ഗുണം ആ പെണ്ണിന്റെ നാവിലുണ്ടായില്ല, നോമ്പ് നോറ്റതിന്റെ ഫലം ആ മനുഷ്യന്റെ കൽബിലുണ്ടായില്ല, ജനങ്ങളോടുള്ള സംസാരത്തിൽ അത് പ്രകടമായില്ല, ജനങ്ങളോടുള്ള സമീപനത്തിൽ അത് പ്രകടമായില്ല. മുഅ്മിനീങ്ങളെ, നമ്മളെത്ര നിസ്കരിച്ചാലും നമ്മളെത്ര നോമ്പെടുത്താലും എൻ്റെ നാവ് കൊണ്ട് ഒരാളുടെ മനസ്സ് വേദനിച്ചു പോയോ, അവൻ യഥാർത്ഥ മുസ്ലിമല്ല. പരസ്യത്തിൽ നന്നാകാൻ വലിയ എളുപ്പമാണ് അല്ലേ? ഇപ്പൊ എനിക്കിപ്പോ നിങ്ങളെ കൂട്ടത്തിൽ നന്നാകാൻ ഈ വേള അറിയുമ്പോ ഒന്നര മണിക്കൂർ നല്ല വേള അറിഞ്ഞാല് ബാക്കിയുള്ള എൻ്റെ ഇരുപത്തിരണ്ടര അല്ലെങ്കിൽ ഒന്നര മണിക്കൂറും നിങ്ങളിൻ്റെ ഒപ്പമില്ലല്ലോ. ഞാൻ നിങ്ങളെ കൂടെ കാണുമ്പോ നിങ്ങളൊക്കെ എന്നെ എന്നെ പറ്റി പറയാൻ, നിങ്ങളൊക്കെ എന്നെ കാണുന്നത് എപ്പോഴാ? ചിലപ്പോ ഏതെങ്കിലും മീറ്റിങ്ങിൽ വിളിച്ചുമ്പോഴായിരിക്കും. മീറ്റിങ്ങിൽ എന്താ ചെയ്യാ? നല്ല കാര്യങ്ങൾ. അല്ലെങ്കിൽ ചിലപ്പോ ഇതുപോലെ എന്തെങ്കിലും പറയാനായിരിക്കും. അവിടെ എന്താ ചെയ്യാ? അവിടെ നല്ല കാര്യങ്ങൾ. അപ്പൊ ഈ ഒരു മണിക്കൂർ നിങ്ങൾ എന്നെ കണ്ട ആ ഒരു സമയത്തെ മാത്രം വിലയിരുത്തിക്കൊണ്ടാണ് നിങ്ങൾ എന്നെ പറയാ. എനിക്ക് നന്നാകാനും പണിയാണ്. നമുക്ക് ആളുകളുടെ നന്നാകാൻ വളരെ സിമ്പിളാണ്. തക്കാളി വാങ്ങാൻ വരുമ്പോ പിത്തനുണ്ടാക്കാൻ ഞാൻ മതി. ആകെ അരമണിക്കൂർ അങ്ങാടിയിൽ കയറി അരമണിക്കൂർ ജനങ്ങടി ചെലവഴിക്കുമ്പോ എല്ലാരോടും സലാം പറഞ്ഞ് നല്ല സ്വഭാവത്തിൽ ഇങ്ങനെ പോന്നാല് ബാക്കി ഇരുപത്തിമൂന്നര മണിക്കൂറും അയാൾ നമ്മളെ നാവിൽ നല്ല ആളായിരിക്കും അല്ലേ? പരസ്യത്തിൽ നന്നാകാൻ വെരി വെരി സിമ്പിളാണ്. എന്നാൽ പരസ്യവും രഹസ്യവും അറിയുന്നവനാണ് അല്ലാഹ്. ഇന്നഹു യഅലമുൽ ജഹ്റ വമാ യഖ്ഫാ. എല്ലാ രഹസ്യവും പരസ്യവും ഒരുപോലെ അറിയുന്നവനാണ് അല്ലാഹ്.
അങ്ങാടിയിൽ ഞാൻ നല്ലവനാണ്, സംഘടനാ പ്രവർത്തകരുടെ കൂട്ടത്തിൽ ഞാൻ നല്ല സ്വഭാവക്കാരനാണ്, അല്ലെങ്കിൽ ജനങ്ങളുടെ മുമ്പിൽ ഞാൻ നല്ല മനുഷ്യനാണ്. എന്നാൽ ഞാൻ വീട്ടിൽ ചെന്നാൽ എൻ്റെ ഭാര്യയോട്, എൻ്റെ ഉമ്മയോട്, എൻ്റെ മക്കളോട് ആ കടികിടി സ്വഭാവമാണ്, മൊരടൻ സ്വഭാവമാണ്. സ്വന്തം ഭാര്യയ്ക്ക് സമാധാനം കൊടുക്കേണ്ടത് ഭർത്താവാണ്. ഭർത്താവിന്റെ വിഷമങ്ങളിൽ ഒട്ടി നിൽക്കേണ്ടത് ഭാര്യ. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറഞ്ഞാൽ പിന്നെ എന്ത് ഇസ്ലാമാ, എന്ത് മുസ്ലിമാ? അങ്ങാടിയിൽ നല്ലവനായാൽ പോരാ, പരസ്യത്തിൽ ശുദ്ധന പരസ്യമായി ശുദ്ധനായാൽ പോരാ. ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി, ഹബീബായ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചതാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവൻ അങ്ങാടിയിൽ നല്ലവനല്ല, സംഘടനാ പ്രവർത്തകരുടെ കൂട്ടത്തിൽ നല്ലവനായവനുമല്ല, മറിച്ച് ഖൈറുക്കും ലി അഹ്ലിഹി, ഭാര്യയോട് നല്ല സ്വഭാവത്തോടെ പെരുമാറുന്ന ഭർത്താക്കന്മാരാണോ നിങ്ങളാണ് യഥാർത്ഥ മുസ്ലിം. ഭർത്താവിനോട് നല്ല സ്വഭാവത്തിൽ പെരുമാറുന്ന ഭാര്യയാണോ അവരാണ് മുസ്ലിം. സുബ്ഹാനല്ലാഹ്. ചില ആളുകൾ, ഞാൻ എന്നെ പറ്റി പറയാണ്, നിങ്ങളെ പറ്റി പറയല്ല, അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കാൻ വേണ്ടി ഞാൻ എന്നോടും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഉസ്താദുമാരുടെ അടുക്കൽ ചില ആളുകൾ നല്ല ആളാണ്, തങ്ങന്മാരുടെ മുമ്പിൽ അയാൾ നല്ല മനുഷ്യനാണ്. അതേ വലിയ വലിയ ഉസ്താദുമാരുടെ മുമ്പിൽ നമ്മളൊക്കെ വലിയ ആളുകളാണ്. പക്ഷേ അവന്റെ രഹസ്യ ജീവിതം പഠിച്ചാൽ ഭാര്യക്കൊരു നല്ലത് പറയാൻ, ഉമ്മാക്ക് നല്ലത് പറയാൻ, അല്ലെങ്കിൽ അവന്റെ കൂട്ടുകാർക്ക് നല്ലത് പറയാൻ ഒന്നും ഇല്ലാത്ത തരം താഴ്ന്ന സ്വഭാവം. അതല്ലേ നമ്മുടെയൊക്കെ ജീവിതം. ഇന്നഹു യഅലമുൽ ജഹ്റ വമാ യഖ്ഫാ. രഹസ്യവും പരസ്യവും ഒരുപോലെ അറിയുന്നവനാണ് അല്ലാഹ്. എല്ലാവരോടും നല്ല സ്വഭാവം. ചില സ്ത്രീകളുണ്ട്, സുബ്ഹാനല്ലാഹ്, അയൽവാസികളോട് എന്തോരം നല്ല സ്വഭാവമാണ്. ആ വീട്ടിൽ ആര് വിരുന്ന് വന്നാലും പഞ്ചാര വാക്കുകൾ വീട്ടിൽ നിന്ന് വന്നോലെ പെണ്ണുങ്ങളൊക്കെ പറയും, ഔ അയാൾക്ക് കിട്ടിയ പെണ്ണ് ഭയങ്കര നല്ല പെണ്ണാട്ട. എന്നാ ഭർത്താവിനോടോ എപ്പോഴും ഒരിടം സ്വഭാവമായിരിക്കും. പുറത്തുനിന്ന് ഒരാൾ വന്നാൽ എന്തോ ഒരു സ്വഭാവമാണ്. പുറത്തുനിന്ന് അയൽവാസികളായിട്ട് സംസാരിക്കുമ്പോൾ ഒരു കല്യാണത്തിന് ചെന്നാൽ സുബ്ഹാനല്ലാഹ്, ആ ഭാര്യക്ക് എന്തോ ഒരു തമാശയാണ്. എന്നാൽ തൻ്റെ ഭർത്താവിനോടൊരു തമാശ പറയാൻ, തൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഒന്നിച്ചിരുന്ന് രസം പറയാൻ ഈ അയൽവാസികളോട് കാണിക്കുന്നൊരു സന്തോഷം, കൂട്ടുകാരികളോട് കാണിക്കുന്നൊരു സന്തോഷം, ഏറ്റവും കൂടുതൽ സഹോദരിമാരെ നമ്മൾ കാണിക്കേണ്ടത് ഭർത്താവിനോടാണ്. ആ ഭർത്താവിന്റെ സന്തോഷമാണ് ആ ഭർത്താവിന്റെ ഉമ്മയോട് കാണിക്കുന്ന സ്വഭാവവും. ചില ആളുകൾക്ക് സുബ്ഹാനല്ലാഹ്, ഭർത്താവിനോട് ഭയങ്കര ഇഷ്ടമാണ്, ഭർത്താവിന്റെ ഉമ്മയോട് വലിയ വെറുപ്പാണ്. ആ ഭർത്താവിന് അള്ളാഹു നമുക്ക് തന്നത് എന്നെ രക്ഷിക്കാൻ, എന്നെ സംരക്ഷിക്കാൻ, എന്റെ കാര്യങ്ങളൊക്കെ നോക്കി എന്റെ എല്ലാ വിഷമങ്ങളിലും സന്തോഷങ്ങളിലും എന്റെ കൂടെ ചേർന്ന് നിൽക്കാൻ എനിക്ക് റബ്ബ് തന്ന എന്റെ പ്രിയപ്പെട്ട ഭർത്താവ്. ആ ഭർത്താവ് നിങ്ങളുടെ മുന്നിൽ ആരോഗ്യത്തോടെ നിൽക്കാൻ കാരണമെന്താണെന്നറിയോ? നിങ്ങൾ മനസ്സിൽ വെറുപ്പോടെ കാണുന്ന ആ ഉമ്മ ഉറക്കമൊഴിച്ചത് കൊണ്ടാണ്, ആ ഉമ്മ തലവേദന സഹിച്ചത് കൊണ്ടാണ്, ആ ഉമ്മ അമ്മിഞ്ഞപ്പാല് കൊടുത്തു വളർത്തിയത് കൊണ്ടാണ്. ഉമ്മാക്ക് ഭക്ഷണമില്ലാതിരുന്നിട്ടും നിങ്ങളുടെ ഭർത്താവിനെ പോറ്റി വളർത്തി അങ്ങനെ ആരോഗ്യമുള്ള ഭർത്താവ് മനുഷ്യനായി ആ മകൻ വളർന്നപ്പോ അള്ളാഹു നിങ്ങൾക്ക് ഭർത്താവായി തന്നു എന്നൊരു ബോധം നമുക്ക് വേണം സഹോദരിമാരെ. അതുകൊണ്ട് സ്വന്തം ഉമ്മയെ കാണുന്നത് പോലെ നമ്മുടെ ഭർത്താവിന്റെ ഉമ്മയെയും നമ്മൾ കാണണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതേ അവരുടെ ഉമ്മയും ബാപ്പയും ഖിയാമത്ത് നാളെ വരെ ഉമ്മയും ബാപ്പയുമാണ്, മരിച്ചാൽ പിരിയാത്ത ബന്ധമാണ്. എന്നാൽ ഞാൻ ഉമ്മമാരോടൊന്ന് പറയട്ടെ, ചില ഉമ്മമാരുണ്ട് സ്വന്തം മകളോട് വലിയ സ്നേഹമാണ്, സ്വന്തം പെൺകുട്ടികളുടെ മക്കളോടും വലിയ സ്നേഹമാണ്. ആ പെൺകുട്ടികളുടെ പുതിയാപ്പള അഥവാ മരുമകനോടും വലിയ സ്നേഹമാണ്. എന്നാൽ ആ ഒരു സ്നേഹം മരുമകളോടില്ല, മകന്റെ ഭാര്യയോടില്ല. മരുമകനോട് സ്നേഹമുണ്ടോ? മരുമകളോടും സ്നേഹം വേണം. രണ്ടും നമ്മുടെ വീട്ടിലേക്ക് വന്ന മക്കളല്ലേ. അതുകൊണ്ട് മകളുടെ ഭർത്താവിനോട് കൂടുതൽ സ്നേഹം, അതേസമയം മകന്റെ ഭാര്യയോട് സ്നേഹമില്ലായ്മ. നിങ്ങൾ അനീതി കാണിക്കുന്ന ഉമ്മമാരാകരുതേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വഹാബത്തിനെ പഠിപ്പിച്ചതാണ്, ഇഅ്ദിലൂ ബൈന ഔലാദിക്കും, മക്കൾക്കിടയിൽ നിങ്ങൾ നീതി പുലർത്തണം. അപ്പൊ സ്വന്തം മകളായാലും മരുമകളായാലും സ്വന്തം മക്കളെ പോലെ കാണാൻ എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, എന്നാണോ നിങ്ങളുടെ മനസ്സ് പാകപ്പെടുന്നത് അന്നേ സ്വർഗം കിട്ടുകയുള്ളൂ. നിസ്കരിച്ചത് കൊണ്ട് സ്വർഗം കിട്ടൂല, നോമ്പ് നോറ്റത് കൊണ്ട് സ്വർഗം കിട്ടൂല. അങ്ങനെയാണെങ്കിൽ ഖുർആനിൽ അല്ലാഹ് പറഞ്ഞത് എന്താണ്? ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് നരകമെന്നല്ലേ അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്. എന്തേ അങ്ങനെ പറയാൻ കാരണം? നിസ്കരിക്കുന്ന ഉമ്മയാണ്, പക്ഷേ സ്വഭാവം തീരെ ശരിയല്ല. നിസ്കരിക്കുന്ന ബാപ്പയാണ്, ഇടപെടല് വളരെ മോശമാണ്. ജനങ്ങൾക്കൊക്കെ അവരോട് വലിയ വെറുപ്പാ.
അഹ്സനുക്കും മിന്നി യൗമൽ ഖിയാമ അഖ്റബുക്കും മിന്നി യൗമൽ ഖിയാമ. നാളെ ഖിയാമത്ത് നാളിൽ ഹബീബായ തങ്ങൾ പറയുന്നു, എന്നോട് ചേർന്ന് നിൽക്കുന്നവരാരാണെന്നറിയോ? അഹ്സനുക്കും അഖ്ലാഖാ, നല്ല സ്വഭാവത്തിന്റെ ഉടമകളാണ്. അഫ്ഖലു ശൈഇൻ ഫിൽ മീസാൻ. നേരത്തെ നമ്മൾ തൂക്കുന്നു പറഞ്ഞ മീസാണ്ടല്ലോ, ആ മീസാനിൽ ഏറ്റവും ഭാരം തൂങ്ങുന്ന ഒരു അമല് നിങ്ങൾ പഠിപ്പിച്ചത് ഏതാണെന്നറിയോ? നിസ്കാരല്ല, നോമ്പല്ല, സക്കാത്തല്ല, മറ്റു കർമ്മങ്ങളല്ല. ഖുലുഖുൻ ഹസൻ സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാളെ നമ്മളെ തുലാസിൽ നമ്മളെ അമൽക്കുമ്പോ ആ തുലാസിൽ ഏറ്റവും ഭാരം തൂങ്ങുന്ന അമല് സൽസ്വഭാവമാണ്, സൽസ്വഭാവമാണ്. സൽസ്വഭാവം ഏറ്റവും കൂടുതൽ വേണ്ടത് ഭാര്യയോടാണ്, ഏറ്റവും കൂടുതൽ വേണ്ടത് ഭർത്താക്കന്മാരോടാണ്.